വൈകുന്നേരം ഏകദേശം 5 മണിയോടുകൂടി കുന്നിൻ ചെരുവിൽ മേയ്ക്കാൻ വിട്ട ആടുകളെയൊക്കെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനിടയിലായിരുന്നു കൃഷ്ണൻ എന്ന വ്യക്തി കുന്നിൻ ചെരുവിന്റെ ഒരു ഭാഗം നിശ്ചിത ആകൃതിയിൽ അസ്വാഭാവികമായ നിലയിൽ കത്തിക്കിടക്കുന്ന കാഴ്ച കണ്ടത്. പുല്ലുകൾ കത്തിക്കരിഞ്ഞു കിടക്കുന്ന ഭാഗത്തെത്തിയപ്പോൾ തന്നെ പെട്രോളിന്റെ ഗന്ധം അതിരൂക്ഷമായി വമിക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗത്തേക്ക് എത്തിയപ്പോഴായിരുന്നു എന്തോ ഒരു വസ്തു പൂർണ്ണമായും കത്തിക്കരിഞ്ഞ് ചാമ്പലായി കിടക്കുന്ന കാഴ്ച കൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ ഒരു വ്യക്തിയെ കിടത്തി കത്തിച്ചിരിക്കുകയാണെന്ന് തോന്നുന്ന തരത്തിലുള്ള കാഴ്ചയായിരുന്നു അത്. ഏകദേശം ഒരാറടി നീളത്തിലാണ് അവിടെയുള്ള പുല്ലും കരിയിലയും ഒക്കെ കത്തിക്കിടക്കുന്നത്. ആ നീളത്തിലുള്ള കത്തലാണ് കൃഷ്ണൻ എന്ന വ്യക്തിയെ തീർത്തും സംശയിപ്പിക്കാനിടയാക്കിയത്. സംശയം തോന്നിയ കൃഷ്ണൻ തന്റെ ആടുകളെയൊക്കെ കുന്നിന് മുകളിലേക്ക് കയറ്റിവിട്ടതിന് ശേഷം ഉടൻ തന്നെ മൊബൈൽ ഫോൺ എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. കുന്നിൻ ചെരുവിന് താഴ്വാരത്തുള്ള ചോലയ്ക്ക് സമീപം ഒരു വ്യക്തിയെ കിടത്തി കത്തിച്ച നിലയിൽ അത്തരത്തിൽ തോന്നിക്കുന്ന ഒരു കാഴ്ച താൻ കണ്ടു എന്നായിരുന്നു കൃഷ്ണൻ പോലീസ് സ്റ്റേഷനിൽ SIയെ വിളിച്ചറിയിച്ചത്. പോലീസ് സംഘം എത്തിയതിനു ശേഷം മാത്രമേ കൃഷ്ണൻ അവിടെ നിന്നും പോകാൻ പാടുള്ളൂ എന്ന് SI ഉടൻ തന്നെ അയാൾക്ക് നിർദ്ദേശം നൽകി. എന്നാൽ ഇതേ സമയം തന്നെ കൃഷ്ണൻ ആ ഗ്രാമത്തിലുള്ള തന്റെ ചില സുഹൃത്തുക്കളെ കൂടി വിവരം അറിയിച്ചിരുന്നു. പോലീസ് സംഘത്തിനൊപ്പം നാട്ടുകാരും മലയിറങ്ങി ആ താഴ്വാരത്തിന്റെ ഭാഗത്തേക്കെത്തി. അപ്പോഴേക്കും ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. സമയം ഏകദേശം 6:30 മണി പിന്നിട്ടതുകൊണ്ട് തന്നെ പോലീസ് സംഘം അവരവരുടെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് ഉപയോഗിച്ച് നേരത്തെ കൃഷ്ണൻ പറഞ്ഞ അമേത്തിച്ചോലയിലുള്ള ആ താഴ്വാരത്തേക്കെത്തി. പുല്ലുകൾ കരിഞ്ഞു കിടക്കുന്ന ഭാഗത്തെ ചാമ്പലെല്ലാം കൂടി അങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ ഒരു വ്യക്തിയെ അവിടെ കിടത്തി കത്തിച്ചിരിക്കുകയാണെന്ന് തന്നെ തോന്നുകയുള്ളൂ. കൃഷ്ണന് തോന്നിയ അതേ സംശയം തന്നെയാണ് പോലീസ് സംഘത്തിനും തോന്നിയത്. SI ഉടൻ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരെയും ഫോറൻസിക് സംഘത്തെയും വിവരമറിയിച്ചു. സമയം 7 മണിയോട് അടുപ്പിച്ചായതുകൊണ്ട് തന്നെ അമേത്തിച്ചോലയിൽ ഇനിയൊരു നിരീക്ഷണത്തിന് സാധ്യത കുറവായതുകൊണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥർ SIക്ക് വ്യക്തമായ നിർദ്ദേശം നൽകി. സംശയം തോന്നുന്ന പ്രദേശം സീൽ ചെയ്തതിനു ശേഷം 2 പോലീസുകാരെ അവിടെ കാവലിടാനായിരുന്നു ഉന്നത ഉദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശം. തീർത്തും വിജനമായ ആ താഴ്വരയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുക എന്നുള്ളത് തീർത്തും ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ നാട്ടുകാരിൽ ചിലരും പോലീസുകാർക്കൊപ്പം അവിടെ കാവൽ നിന്നു. തൊട്ടടുത്ത ദിവസം അതിരാവിലെ തന്നെ SIയും ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘവും അതോടൊപ്പം തന്നെ ഫോറൻസിക് ടീമും സംഭവസ്ഥലത്തേക്ക് എത്തി. സംഭവസ്ഥലത്തെത്തിയ ഫോറൻസിക് സംഘം ആ ചാമ്പലൊക്കെ ഇളക്കി നോക്കി തുടങ്ങി. ചാമ്പലുകൾ നീക്കം ചെയ്ത ഫോറൻസിക് സംഘവും അത് കണ്ടുനിന്ന നാട്ടുകാരും ഒന്നടങ്കം ഞെട്ടി. ചാമ്പലുകൾ നീക്കിയ ഭാഗത്തൊക്കെ എല്ലുകൾ തെളിഞ്ഞു വന്നു കണ്ടു തുടങ്ങി. 90% ബോഡി കത്തിയ നിലയിലാണ്. എല്ലുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ചാമ്പലുകൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിനിടയിലായിരുന്നു ഫോറൻസിക് സംഘത്തിന്റെ കാഴ്ചയിൽ ഒരു കാര്യം പെടുന്നത്. കത്തിക്കരിഞ്ഞ ആ മൃതദേഹത്തിന്റെ കൈപ്പത്തിയുടെ ഭാഗം കത്തിത്തീർന്നിട്ടില്ല. ബോഡിയിൽ നിന്നും എങ്ങനെയോ ആ കൈ വേർപെട്ട് പോയതായിരിക്കാമെന്ന് ഫോറൻസിക് സംഘം വിലയിരുത്തി. കത്താതെ ശേഷിച്ച ആ കൈപ്പത്തിയിൽ ഫോറൻസിക് സംഘം വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കാണുന്നത്. ആ കൈപ്പത്തിയിൽ 5 വിരലുകൾക്ക് പകരം 6 വിരലുകളാണുള്ളത്.
6 വിരലുകളുള്ള ഏതോ ഒരു വ്യക്തിയെ അവിടെയിട്ട് കത്തിച്ചിരിക്കുകയാണെന്ന് പോലീസിന് വ്യക്തമായി. എന്നാൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തക്ക രീതിയിലാണ് ബോഡി പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. ആ പ്രദേശം മുഴുവൻ അരിച്ചുപറക്കി പരിശോധന നടത്തിയിട്ടും ആ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു തെളിവുകളും പോലീസിനും ഫോറൻസിക് സംഘത്തിനും ലഭിച്ചില്ല. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയും ഇൻക്വസ്റ്റ് നടപടികളും പൂർത്തിയാക്കിയ ശേഷം മൃതദേഹാവശിഷ്ടങ്ങൾ ഒരു പെട്ടിക്കുള്ളിലേക്ക് വാരി നിറച്ച ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ദിണ്ടിഗൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായൊരു ദൗത്യമായിരുന്നു മരിച്ച വ്യക്തിയെ അവിടെയിട്ട് കത്തിച്ചതാണോ അതോ ജീവനോടെയുള്ള ഒരു വ്യക്തിയെ അവിടെയിട്ട് കത്തിച്ചതാണോ എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളത്. സമീപ പ്രദേശത്തുള്ള സ്റ്റേഷനുകളിലേക്കൊക്കെ വിവരം പാസ് ചെയ്തു. ഏതെങ്കിലും വ്യക്തികളെ മിസ്സായത് സംബന്ധിച്ചുള്ള പരാതികൾ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ ആദ്യഘട്ട നടപടി. പ്രത്യേകിച്ച് 6 വിരലുകളുള്ള ഒരു വ്യക്തിയുടെ മിസ്സിംഗ് കേസ് ഏതെങ്കിലും സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ആദ്യ ദൗത്യം. ഫേസ്ബുക്ക് പേജുകളിലും ഇൻസ്റ്റാഗ്രാം പേജിലും വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ പോലീസ് സംഘം വിവരങ്ങൾ കാണിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു തുടങ്ങി. 6 വിരലുകളുള്ള ഒരു വ്യക്തിയെ കാണാതായിട്ടുള്ള വിവരം ഏതെങ്കിലും വ്യക്തികൾക്ക് അറിയാമെങ്കിൽ ആ വിവരം എത്രയും വേഗം പോലീസിൽ അറിയിക്കണമെന്നുള്ളതായിരുന്നു പോസ്റ്റിന്റെ ചുരുക്കരൂപം. സകല പോലീസ് സ്റ്റേഷനുകളിലും നാട്ടുകാരിലേക്കുമൊക്കെ വിവരങ്ങൾ എത്തിയെങ്കിൽ പോലും അനുകൂലമായ ഒരു മറുപടിയും പോലീസ് സംഘത്തിന് ലഭിച്ചതുമില്ല. സമീപത്തുള്ള ഒരു സ്റ്റേഷനുകളിലും 6 വിരലുകളുള്ള ഒരു വ്യക്തിയുടെ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. 6 വിരലുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ എത്രയും വേഗം പ്രതി എത്രയും പെട്ടെന്ന് തന്നെ ആ വ്യക്തിയെ കണ്ടെത്താൻ കഴിയുമെന്നായിരുന്നു പോലീസിന്റെ വിശ്വാസം. അമേത്തിച്ചോല ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയായതുകൊണ്ട് നിരവധി ആളുകൾ വാഹനത്തിലും അല്ലാതെയുമൊക്കെ അവിടേക്ക് എത്തുന്നത് പതിവാണ്. അതുമാത്രവുമല്ല, കൃഷ്ണനും സംഘവും എല്ലാ ദിവസവും ആട് മേയ്ക്കാൻ ആ താഴ്വാരത്തേക്ക് എത്താറുണ്ട്. മൃതദേഹം പെട്രോൾ ഒഴിച്ച് കത്തിച്ച സാഹചര്യത്തിൽ കൊല നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ വാഹനത്തിലാകാം അവിടേക്ക് എത്തിയതെന്ന് പോലീസ് വിലയിരുത്തി. എല്ലാ രീതിയിലുമുള്ള വാഹനങ്ങൾ ആ പ്രദേശത്ത് വന്നു പോയിട്ടുണ്ട്. പ്രദേശത്ത് CCTVകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ വാഹനമേതെന്ന് കണ്ടെത്തുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം തീർത്തും ശ്രമകരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു. ആടുമേയ്ക്കാൻ എത്തുന്നവരെയും പരിസരവാസികളെയും ഒക്കെ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തിയെങ്കിലും പ്രതി അല്ലെങ്കിൽ പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞതുമില്ല. താഴ്വാരത്തിന് സമീപമുള്ള കടകളിലെ CCTVകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം വിശദമായൊരു അന്വേഷണം തന്നെ നടത്താൻ തീരുമാനിച്ചു. അന്വേഷണം വിവിധ മേഖലകളിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സംഘം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞും അന്വേഷണം ആരംഭിച്ചു. ഈ സമയത്തായിരുന്നു ദിണ്ടിഗൽ സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് ഒരു പരാതിയുമായി എത്തുന്നത്. പ്രവീൺ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആ യുവാവ് തന്റെ സുഹൃത്തായ രശ്മിയുടെ കൂട്ടുകാരിയും രശ്മിക്കൊപ്പം തന്നെ തുണിക്കടയിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്യുകയും ചെയ്യുന്ന മാരിയമ്മാൾ എന്നൊരു പെൺകുട്ടിയെ കാണാനില്ല എന്നുള്ള പരാതിയുമായിട്ടാണ് എത്തിയത്. മാരിയമ്മാളിനാകട്ടെ 6 വിരലുകളുണ്ടെന്ന് കൂടി പ്രവീൺ പോലീസിന് മൊഴി നൽകി. രശ്മി അറിയിച്ചതിനെ തുടർന്നാണ് പ്രവീൺ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി മാരിയമ്മാൾ തുണിക്കടയിൽ ജോലിക്ക് വരാതെയായിട്ട്. ഈ സമയത്തായിരുന്നു പോലീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് രശ്മിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
6 വിരലുകളുള്ള ഒരു വ്യക്തിയെ കാണാതായിട്ടുണ്ടെങ്കിൽ അക്കാര്യം ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണമെന്നുള്ള പോലീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടതുകൊണ്ടാണ് രശ്മി മാരിയമ്മാളിനെ കാണാതായിട്ടുള്ള വിവരം സുഹൃത്തായ പ്രവീണിനോട് പറഞ്ഞതും പ്രവീണിനെ കൊണ്ട് തന്നെ പരാതി പോലീസിൽ കൊടുപ്പിച്ചതും. പ്രവീൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയ പോലീസ് സംഘം അവരുടെ കൈവശമുള്ള 6 വിരലുകളോട് കൂടിയ കൈപ്പത്തി മാരിയമ്മാളിൻ്റേത് തന്നെയാണോ എന്നുള്ള വിവരം കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം വിവരം അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവീണിനെ സ്റ്റേഷനിൽ നിന്നും യാത്രയാക്കി. ആ നിമിഷം മുതൽ തന്നെ പോലീസ് സംഘം പ്രവീൺ പറഞ്ഞു കേട്ട മാരിയമ്മാൾ എന്ന വ്യക്തിയെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചു. മാരിയമ്മാൾ വർക്ക് ചെയ്തിരുന്ന ടെക്സ്റ്റൈൽസിൽ വിവരങ്ങൾ അന്വേഷിച്ചെത്തിയ പോലീസ് സംഘത്തിന് അവർ നേരത്തെ ഒരു ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നതെന്നുള്ള കാര്യവും മനസ്സിലായി. ഹോസ്റ്റലിലെത്തിയ പോലീസ് സംഘം മാരിയമ്മാളിനെ കുറിച്ച് വിശദമായൊരു അന്വേഷണം തന്നെ നടത്തി. അന്വേഷണത്തിൽ മാരിയമ്മാൾ ഒരു അനാഥാലയത്തിലാണ് വളർന്നതെന്നും പിന്നീട് പ്രായപൂർത്തിയായ സമയത്ത് ഹോസ്റ്റലിലേക്ക് താമസം മാറിയതാണെന്നുമൊക്കെ കണ്ടെത്തി. അനാഥാലയത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം കോളേജ് വിദ്യാർത്ഥിനി കൂടിയായിരുന്ന മാരിയമ്മാൾ പാർട്ട് ടൈമായി ഒരു തുണിക്കടയിൽ ജോലിക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് മാരിയമ്മാൾ ഒരു ചെറുപ്പക്കാരനുമായി അടുപ്പത്തിലായി. ആ ചെറുപ്പക്കാരൻ തന്നെയാണ് ഹോസ്റ്റലിലെ രേഖകളിൽ ലോക്കൽ ഗാർഡിയന്റെ സ്ഥാനത്ത് ഒപ്പിട്ടിരിക്കുന്നത്. ലോക്കൽ ഗാർഡിയൻ ആരാണെന്നുള്ള അന്വേഷണം പോലീസ് ഉടൻ തന്നെ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ സത്യം പോലീസിന് മനസ്സിലായത്. പ്രവീൺ എന്ന ചെറുപ്പക്കാരൻ തന്നെയാണ് മാരിയമ്മാളിന്റെ ലോക്കൽ ഗാർഡിയൻ. ലോക്കൽ ഗാർഡിയൻ പ്രവീണായിരിക്കെ അക്കാര്യം എന്തുകൊണ്ടാണ് അയാൾ പോലീസിൽ നിന്ന് മറച്ചു വെച്ചതെന്ന് പോലീസിന് സംശയം തോന്നി. കാണാതായ മാരിയമ്മാൾ എന്ന പെൺകുട്ടി തന്റെ സുഹൃത്തായ രശ്മിയുടെ കൂടി സുഹൃത്ത് മാത്രമാണെന്നാണ് പോലീസ് സംഘത്തോട് പ്രവീൺ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ ലോക്കൽ ഗാർഡിയൻ പ്രവീണാണെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘത്തിന് ചില സംശയങ്ങൾ തോന്നി. മാരിയമ്മാളിന്റെ സുഹൃത്തായ രശ്മിയെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തുന്നതിനായി പോലീസ് സംഘം നേരെ ടെക്സ്റ്റൈൽസിൽ തന്നെയാണ് എത്തിയത്. മാരിയമ്മാളും ആ ടെക്സ്റ്റൈൽസിൽ തന്നെയാണ് നേരത്തെ ജോലി ചെയ്തിരുന്നത്. മാരിയമ്മാളിനെ അവസാനമായി കണ്ടത് എന്നാണെന്നുള്ള കാര്യമൊക്കെ പോലീസ് സംഘം രശ്മിയോട് ചോദിച്ചു. വൈകുന്നേരം 7 മണിവരെയാണ് തുണിക്കട തുറന്ന് പ്രവർത്തിക്കാറുള്ളത്. എന്നാൽ 12-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി തനിക്ക് ചില ആവശ്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ പോവുകയാണെന്ന് മുതലാളിയെ അറിയിച്ചതിന് ശേഷം മാരിയമ്മാൾ പ്രവീണിനൊപ്പം പോയെന്ന് രശ്മി പോലീസിന് മൊഴി നൽകി. ഈ സമയത്തായിരുന്നു പോലീസ് സംഘം ഒരു കാര്യം ഓർത്തത്. 13-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയായിരുന്നു കൃഷ്ണൻ എന്ന വ്യക്തി തന്റെ ആടുകളെ മേയ്ക്കുന്നതിനായി താഴ്വാരത്തെത്തിയപ്പോൾ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. 16-ാം തീയതിയാണ് തന്റെ സുഹൃത്ത് രശ്മിയുടെ കൂട്ടുകാരി മാരിയമ്മാളിനെ കാണാനില്ല എന്നുള്ള പരാതിയുമായി പ്രവീൺ പോലീസ് സ്റ്റേഷനിലെത്തിയത്. പ്രവീൺ പറഞ്ഞ കാര്യങ്ങളും രശ്മി പറഞ്ഞ കാര്യങ്ങളുമൊക്കെ കൂട്ടിയാലോചിക്കുമ്പോൾ പ്രവീൺ പല കാര്യങ്ങളും തങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. അത് മാത്രവുമല്ല, പ്രവീണും മാരിയമ്മാളും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നും പ്രവീണിനെ താൻ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് മാരിയമ്മാൾ തന്നോട് പറഞ്ഞ കാര്യവുമൊക്കെ രശ്മി പോലീസിന് മുൻപാകെ മൊഴി നൽകി. പ്രവീണും മാരിയമ്മാളും തമ്മിൽ പ്രണയത്തിലാണെന്ന് കേട്ട പോലീസുകാരും ഒന്ന് ഞെട്ടി. കാരണം പ്രണയത്തിലായിരിക്കെ അക്കാര്യം പോലും മറച്ചു വെച്ചുകൊണ്ടാണ് മാരിയമ്മാൾ രശ്മിയുടെ സുഹൃത്ത് മാത്രമാണെന്ന് പ്രവീൺ ദിണ്ടിഗൽ പോലീസിന് മുൻപാകെ പരാതി നൽകിയത്. അങ്ങനെയെങ്കിൽ പ്രവീണിന് ഈ മരണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടാകുമെന്ന് തന്നെ പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ പോലീസ് സംഘം പ്രവീണിനെ ചോദ്യം ചെയ്യുന്നതിനായി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. പ്രവീണിനെ പോലീസ് സംഘം ചോദ്യം ചെയ്തപ്പോഴാണ് മാരിയമ്മാളും അതോടൊപ്പം തന്നെ രശ്മിയും വർക്ക് ചെയ്തിരുന്ന ടെക്സ്റ്റൈൽസിൽ തന്നെയാണ് പ്രവീണും ജോലി ചെയ്യുന്നതെന്നുള്ള കാര്യം അയാൾ തുറന്നു പറഞ്ഞത്.
അത് മാത്രവുമല്ല, മാരിയമ്മാളും താനും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു എന്നും പലപ്പോഴും തങ്ങൾ കറങ്ങാൻ പോകാറുണ്ടായിരുന്നു എന്നുമൊക്കെ അയാൾ പോലീസിനോട് പറഞ്ഞു. അക്കാര്യമൊക്കെ അന്ന് പോലീസ് ചോദിക്കാത്തത് കൊണ്ടാണ് താൻ പറയാഞ്ഞതെന്ന് കൂടി പ്രവീൺ പോലീസിന് മുൻപാകെ മൊഴി നൽകി. മാരിയമ്മാളിനെ കാണാതായ ദിവസം മാരിയമ്മാളുമായി പ്രവീൺ കടയിൽ നിന്ന് പുറത്തേക്ക് പോയത് പല ആളുകളും കണ്ടിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞപ്പോൾ അതിനും പ്രവീണിന് മറുപടിയുണ്ടായിരുന്നു. പലപ്പോഴും താനും മാരിയമ്മാളും ക്ഷേത്രങ്ങളിലേക്കും സിനിമയ്ക്കുമൊക്കെ പോകാറുണ്ടെന്നും അന്നും ടൗണിലൊക്കെ ചുറ്റിക്കറങ്ങിയതിനു ശേഷം 8 മണിയോടുകൂടി മാരിയമ്മാൾ ഹോസ്റ്റലിലേക്കും താൻ തന്റെ വീട്ടിലേക്കും പോയെന്നും പ്രവീൺ പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഈ സമയത്തായിരുന്നു പ്രവീണിനെ ഞെട്ടിച്ചുകൊണ്ട് പോലീസ് സംഘം മറ്റൊരു കാര്യം പറയുന്നത്. ടൗണിലൊക്കെ ചുറ്റിക്കറങ്ങിയെങ്കിലും പ്രവീണിന്റെ വാഹനം അമേത്തിച്ചോലയിലേക്ക് പോയതായി CCTV വിഷ്വൽസിൽ നിന്നും തങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്ന് നിർണായകമായ ഒരു കാര്യമാണ് SI പ്രവീണിനോട് പറഞ്ഞത്. തന്റെ വാഹനം അമേത്തിച്ചോലയ്ക്ക് സമീപം കണ്ടു എന്ന് പോലീസ് സംഘം പറയുന്നത് കേട്ട പ്രവീൺ ആകെയൊന്ന് പതറി. പ്രവീണിന്റെ പതർച്ച മനസ്സിലാക്കിയ പോലീസ് സംഘം അവനെ കാര്യമായി തന്നെയൊന്ന് കുടഞ്ഞു. പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലുകൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പ്രവീൺ പല കഥകളും പറഞ്ഞു തുടങ്ങി. രശ്മി പറഞ്ഞതുപോലെ തന്നെ മാരിയമ്മാളും പ്രവീണും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അടുപ്പം വളർന്ന് ഇരുവരും പലപ്പോഴും ഹോട്ടൽ മുറികളിൽ തങ്ങുന്നതും പതിവായി തുടങ്ങി. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം പ്രവീണിനെ ഫോണിലേക്ക് വിളിച്ച മാരിയമ്മാൾ താൻ ഗർഭിണിയാണെന്നുള്ള കാര്യവും അറിയിച്ചു. അത് കേട്ടപ്പോൾ തന്നെ വിവാഹത്തിന് ശേഷം മാത്രം മതി കുട്ടികളെന്നും ഇപ്പോഴുള്ള കുട്ടിയെ നമുക്കില്ലാതാക്കണമെന്നും പ്രവീൺ മാരിയമ്മാളിനെ ഉപദേശിച്ചു. എന്നാൽ മാരിയമ്മാളാകട്ടെ ആ തീരുമാനത്തോട് യോജിച്ചിരുന്നില്ല. എല്ലാ ദിവസവും തന്റെ വയറ്റിലുള്ള കുട്ടിയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് മാരിയമ്മാൾ പ്രവീണിനെ നിരന്തരമായി ശല്യം ചെയ്തു തുടങ്ങി. അതൊരു ശല്യമായി മാറിയപ്പോഴാണ് പ്രവീൺ മാരിയമ്മാളിനെ ഒഴിവാക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കിയത്. തയ്യാറാക്കിയ പ്ലാനിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അമേധ്യ ചോലയിലേക്ക് പ്രവീൺ മാരിയമ്മാളിനെ കൊണ്ടുപോയത്. കുന്നിൻ മുകളിൽ കാറ്റേറ്റ് അങ്ങനെ നിൽക്കുന്നതിനിടയിലായിരുന്നു മാരിയമ്മാളിന്റെ കഴുത്തിൽ കിടക്കുന്ന ഷോൾ പ്രവീണിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പല കാര്യങ്ങളും തമാശകളും പറഞ്ഞ് മതിമറന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു മാരിയമ്മാളിന്റെ കഴുത്തിൽ കിടക്കുന്ന ഷോൾ പ്രവീൺ വരിഞ്ഞു മുറുക്കിയതും അവളെ ശ്വാസം മുട്ടിച്ചതും. താഴ്വാരത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് നിന്ന മാരിയമ്മാൾ ഒരു നിമിഷം കൊണ്ട് തന്നെ ആ കുരുക്കിൽ മുറുകി കൊല്ലപ്പെട്ടു. അവളുടെ മരണം ഉറപ്പാക്കിയ പ്രവീൺ മാരിയമ്മാളിനെ ആ കുന്നിനു മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടു. ആ സമയത്താകട്ടെ ആ മലയുടെ മുകളിലോ താഴെയോ ഒന്നും തന്നെ ആരുമുണ്ടായിരുന്നതുമില്ല. കുന്നിൻ ചെരുവിലൂടെ നടന്നിറങ്ങിയ പ്രവീൺ താഴ്വാരത്തെത്തിയപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് മരിച്ച നിലയിൽ മാരിയമ്മാളിനെ കണ്ടെത്തുകയും ചെയ്തു. മാരിയമ്മാളിന്റെ മൃതദേഹം ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു സ്ഥലത്തേക്ക് വലിച്ചിഴച്ചുകൊണ്ട് പോയതിനു ശേഷം സമീപത്തുണ്ടായിരുന്ന കരിയിലകളും ഉണങ്ങിയ പുല്ലുമൊക്കെ അവരുടെ ശരീരത്തിലേക്ക് പ്രവീൺ തന്നെ വാരിയിട്ടു. കയ്യിൽ കരുതിയിരുന്ന പെട്രോള് കരിയിലയ്ക്ക് മുകളിലേക്ക് ഒഴിക്കുകയും ആ ബോഡി അപ്പോൾ തന്നെ കത്തിക്കുകയും ചെയ്തു. അവിടെ അധികം നേരം നിന്നാൽ തന്നെ ആരെങ്കിലും തിരിച്ചറിഞ്ഞാലോ എന്ന് കരുതി താഴ്വാരത്തിലൂടെ തന്നെ പ്രവീൺ മുകളിലേക്ക് കയറുകയും വന്ന വാഹനത്തിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം വൈകുന്നേരമായിരുന്നു കൃഷ്ണൻ തന്റെ ആടുകളെ മേയ്ക്കാൻ ആ താഴ്വാരത്തേക്ക് എത്തിയതും കാണാതായ ഒരാടിനെ അന്വേഷിച്ച് താഴ്വാരത്തിന് താഴ്ഭാഗത്തേക്ക് ഇറങ്ങിയ സമയത്ത് ആ ഡെഡ് ബോഡി കണ്ടെത്തിയതും. പ്രവീണിന്റെ കുറ്റസമ്മതം മൊഴി രേഖപ്പെടുത്തുന്നതിനിടയിലായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഹോസ്പിറ്റലിൽ നിന്നും പോലീസിന്റെ ടേബിളിലേക്ക് എത്തിയത്. റിപ്പോർട്ട് അനുസരിച്ച് ആ ഡെഡ് ബോഡിയിലെ എല്ലുകളൊക്കെ ഒടിഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തമായി. മലയുടെ മുകളിൽ നിന്നും താഴ്വാരത്തേക്ക് വലിച്ചെറിഞ്ഞ സമയത്തായിരുന്നു ആ ഡെഡ് ബോഡിയിലെ എല്ലുകളൊക്കെ ഒടിഞ്ഞത്. DNA പരിശോധനയിൽ മൃതദേഹം മാരിയമ്മാളിന്റേത് തന്നെയെന്ന് തെളിഞ്ഞു.
മാരിയമ്മാളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും കേസുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് അന്വേഷണവും പൂർത്തിയാക്കിയ പോലീസ് സംഘം ഇപ്പോൾ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. വിചാരണ തൊട്ടടുത്ത ദിവസം തന്നെ ആരംഭിക്കും. പോലീസ് സംഘം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ പ്രവീണിനെക്കുറിച്ച് പല കാര്യങ്ങളും വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല സ്ത്രീകളുമായും ബന്ധമുള്ള ഒരു വ്യക്തിയാണ് പ്രവീൺ. എന്നാൽ ഒരു വ്യക്തിയെ കൊലപ്പെടുത്തുന്നത് ഇതാദ്യമായിട്ടാണ്. തെറ്റായ ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവീൺ സ്ത്രീകളെ സമീപിച്ചിട്ടുള്ളത്. അത്തരത്തിൽ സ്ത്രീകളിൽ അടുപ്പം സൃഷ്ടിച്ചതിന് ശേഷം താൻ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തിയെടുക്കുന്ന പ്രവീൺ അടുത്ത സ്ത്രീയിലേക്ക് തന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മാരിയമ്മാളിന്റെ കാര്യത്തിൽ മാത്രമാണ് പ്രവീണിന് തെറ്റുപറ്റിയത്. മാരിയമ്മാൾ ഗർഭിണിയായതുകൊണ്ട് തന്നെ അക്കാര്യം പറഞ്ഞ് അവർ പ്രവീണിനെ നിരന്തരം ശല്യപ്പെടുത്തി തുടങ്ങി. അതുകൊണ്ടാണ് പിന്നീട് അതൊരു കൊലപാതകത്തിൽ അവസാനിച്ചത്. അതിവേഗം പ്രതിയിലേക്കെത്തിയ പോലീസ് സംഘത്തിന് കോടതിയുടെ പ്രത്യേക പ്രശംസയും ലഭിച്ചു. സംഭവത്തിൽ ഏക പ്രതിയായ പ്രവീണിന് എന്ത് ശിക്ഷയാണ് കോടതി വിധിക്കുന്നതെന്ന് വരും ദിവസങ്ങളിൽ തന്നെ കാത്തിരുന്നു കാണാം.